നമ്മളിങ്ങനെ ആലപ്പുഴ റോഡിലൂടെ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴതേ റോഡ് സൈഡിൽ ഭയങ്കര ആൾക്കൂട്ടം. അപ്പോൾ എന്നാ സംഭവം എന്നറിയാനായിട്ട് സ്വാഭാവികമായിട്ടും നമ്മളും വണ്ടി നിർത്തി ഒന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് ചേട്ടന്മാർ വള്ളത്തെ നിന്ന് വലയിടുക. എൻ്റെ മോനെ, ആറ്റിലൊക്കെ ഇത്രയും മീൻ കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. കാരണം ഒരു വള്ളം നിറച്ചും മീൻ. മൂന്നാല് ചേട്ടന്മാർ ഒരു വള്ളത്തെ വന്ന് അവിടെ നിർത്തിയിട്ട് അവിടെ വലയിട്ടതാണ്. അത് നിറച്ചും നാടൻ വാളകളും തൂളിയും അതേപോലത്തെ മീനുകളാണ് കിടന്ന് ചാടുന്നത്. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം വീഡിയോ ഉണ്ടായിരുന്നു. നമ്മൾ മാക്സിമം ഷോർട്ടാക്കിയിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം ലെങ്ത് ഉണ്ട്. കാരണം ഈ വീഡിയോയിൽ ഒഴിവാക്കാനും മാത്രം ഒന്നുമില്ല, അത്രയും രസമായിട്ടാണ് അവർ മീൻ പിടിക്കുന്നത്. അത് ഏകദേശം ഒരു മൂന്നാല് മൂന്നാലഞ്ച് ചേട്ടന്മാരാണ് അവിടെ നിന്ന് മീൻ പിടിക്കുന്നത്. കുട്ടനാട്ടിൽ ഇത്രയും മീനുണ്ടെന്ന് നമുക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. കാരണം അതേപോലെ ഒരു ഏരിയയിൽ വളച്ച് വലയിട്ടതാണ്. വല നിറച്ച് മീനാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ സംഭവം കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ നിങ്ങളെയും കൂടെ ഈ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. യൂട്യൂബിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ വലയിട്ട് മീൻ പിടിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇത് വലയിൽ കയറിയ ആദ്യത്തെ ഒരു സെറ്റ് മീൻ അവർ വള്ളത്തിലോട്ട് കയറ്റുവാണ്. നല്ല വെള്ളം കിടന്ന് വെട്ടിത്തിളയ്ക്കുന്ന പോലെയാണ് മീൻ അതിനകത്ത് കിടന്ന് തിളച്ച് മറിയുന്നത്. കടലിലൊക്കെ ചാകര വരുന്ന പോലെയാണ് നമ്മൾ ഈ സംഭവം കണ്ടു നിന്നത്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ ഒരുപാട് മീനുകളുണ്ടായിരുന്നു അതിനകത്ത്. ആറ്റുവാള, നാടൻ വാള കിട്ടുന്നത് അവർ വേറൊരു കൊല്ലിയിലോട്ട് മാറ്റിയിടുമായിരുന്നു. എനിക്ക് തോന്നുന്നത് കൂടുതലും തൂളിയും പിന്നെ നാടൻ വാളയുമാണ് കിട്ടിയെന്നാണ് തോന്നുന്നത്. ഇത്തവണ നാടൻ വാളകൾ പൊതുവെ കുറവാണെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ വലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നാടൻ വാളകൾ കയറിയിട്ടുണ്ടായിരുന്നു. ചൂണ്ടയിട്ടിട്ട് മീനടിക്കുന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ വലക്കാർക്ക് നല്ല രീതിയിൽ മീൻ കിട്ടുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ചൂടിൻ്റെയൊക്കെ കൊണ്ടായിരിക്കും, വെള്ളമൊക്കെ തീരെ പറ്റാണ്. ഇത്ര മീൻ എന്തായാലും ആറ്റിലുണ്ടെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അടുത്ത സെറ്റ് മീൻ കോരി വള്ളത്തിലേക്ക് കയറ്റാൻ പോവുകയാണ്. അതിനുള്ള പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഭവം കണ്ടു നിൽക്കാൻ നല്ല രസമാണ്.
അതുപോലെ തന്നെ അവർ വള്ളത്തേലുള്ള ബാലൻസും ഭയങ്കരമാണ്. കാരണം നമ്മളൊക്കെയാണ് കയറുന്നതെങ്കിൽ ഒരുപക്ഷെ വള്ളം മറിഞ്ഞ് നമ്മൾ വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കറക്റ്റ് ബാലൻസ് ചെയ്ത് നിന്നാണ് അവർ ചെയ്യുന്നത്. ഒരു ചേട്ടൻ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കുറേ നേരമായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ നേരമായിട്ട് നിന്ന് പുള്ളി മീനെ വലിച്ച് വലിച്ച് സൈഡിലോട്ട് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ മേളിൽ നിന്ന് വല വലിച്ച് കയറ്റുകയാണ് ചെയ്യുന്നത്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. കണ്ടോ കണ്ടോ കണ്ടോ, അങ്ങോട്ട് നോക്ക്.
അങ്ങനെ വലയിൽ കിട്ടിയ നാടൻ വാളകളെ ഒരു കൊല്ലിയിലോട്ട് മാറ്റുന്ന നമ്മൾ കാണുന്നത്. അടിയിലോട്ട് ഒരുപാട് വല കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അടുത്ത സെറ്റ് ദേ വീണ്ടും സൈഡിലോട്ട് പൊക്കി അടുപ്പിച്ച് വള്ളത്തിലോട്ട് കയറ്റാനുള്ള പരിപാടിയാണ്. അതിനകത്ത് ആ ചാടിക്കളിക്കുന്ന മൊത്തം നാടൻ വാളയാണ്. പിന്നെ തൂളി, പുല്ലൻ എന്നൊക്കെ പറയുന്ന മീനാണ്. നിങ്ങളവിടെ എന്ത് പേരാണ് പറയുന്നത് നമുക്കറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ ഈ മീനുകൾക്ക് പറയുന്ന പേരുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കോ. ഫോണെ പിന്നെ നോക്കാം, അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
ക്ഷീണോ ഇച്ചിരി? ഏ ക്ഷീണോ?
ആ, ഈ പയ്യൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു.
ആണോ?
കണ്ട കണ്ട കണ്ട. ആ അത് ശരി. അവനിവിടെ അവൻ ഈ ഫോണേലോട്ട് നോക്കി.
ഇത് മീൻ, ഇത് മീൻ, മീൻ, ഇത് ഇങ്ങോട്ട്, ഇത് മീൻ, മീൻ,
കാരണം അങ്ങോട്ട് നോക്ക്. മീൻ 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 വേണ്ട.
ഇത് എന്നെ കാണും പേടിയാണ്.
മീൻ മീൻ ആരും വിളിക്കരുത്. എൻ്റെ പൊന്നു ഇതെന്നാ ചേർത്തേക്കുന്നത്? ആരതി ഇവിടെ ശരിയാ.
ആ മീൻ പിടിക്കുന്ന കാണുക. എടാ ചാടിപ്പോടാ,
ഇറക്കി വിട്ടില്ലേ?
ചാടിപ്പോന്നു. എനിക്ക് വണ്ടത്തെ ഇട്ടത്. ആ വലയെടുത്ത് നല്ല കാണും. തിലോ തിലോപ്പി കിടക്കുന്നു, നല്ലൊരു തിലോപ്പി, നല്ലൊരു തിലോപ്പി.
അങ്ങനെ വലയെല്ലാം വലിച്ച് മീനെ മൊത്തം വെള്ളത്തിലേക്കിട്ട് വെള്ളത്തിൽ കിടന്ന് മീനുകൾ പിടയ്ക്കുന്നത് നമുക്ക് കാണാം. അതിനുശേഷം അവർ ആ വാളകളെല്ലാം ഒന്നിച്ച് മാറ്റിയിടുകയാണ്. അങ്ങനെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയധികം മീനുകളാണ് അവർക്ക് വലയിൽ കിട്ടിയത്. ആ കൊല്ലി വെള്ളത്തിൽ നിന്ന് പൊക്കി വള്ളത്തിലോട്ട് വെക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിനകത്ത് നാടൻ വാള മാത്രമേ ഉള്ളൂ. എന്തേരം നാടൻ വാള അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എങ്ങനെ പോയാലും ഒരു പത്തിരുപത് കിലോയ്ക്ക് മേളിൽ നാടൻ വാള തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള അടിപൊളി ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.